തൃശ്ശൂരിൽ വള്ളം തകർന്ന് ആഴക്കടലിൽ അകപ്പെട്ട നാല് മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തി. അഴീക്കോട് മുനമ്പത്തു നിന്നും രണ്ടു ദിവസം മുൻപ് മത്സ്യബന്ധനത്തിന് പോയ വള്ളമാണ് ആഴക്കടലിൽ മുങ്ങിയത്.
അഴീക്കോട് നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ അഞ്ചങ്ങാടി വടക്ക് പടിഞ്ഞാറ് കടലിലാണ് വള്ളം കുടുങ്ങിയത്. തിരുവനന്തപുരം കരിങ്കുളം സ്വദേശി അന്തോണി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് വള്ളം. വള്ളത്തിലെ തിരുവനന്തപുരം സ്വദേശികളായ അന്തോണി, പുഷ്പദാസൻ, സെൽവൻ, ഏലിയാസ് എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. വഞ്ചി തകർന്ന് വിനിമയ സംവിധാനങ്ങൾ തകരാറിലായതും കരയിൽ നിന്നും വളരെ ദൂരം കൂടുതലുള്ളതുകൊണ്ടും രാത്രി സമയമായതിനാലും രക്ഷാപ്രവർത്തനം ദുർഘടമായിരുന്നു. രാത്രി പത്ത് മണിയോടുകൂടിയാണ് വഞ്ചി കടലിൽ തകർന്ന് വെള്ളം കയറുന്നതായി Azhikode Fisheries Station Assistant Director M F പോളിന് സന്ദേശം ലഭിച്ചത്. സന്ദേശം ലഭിച്ചയുടൻ അങ്ങോട്ട് തിരിച്ച റീ റെസ്ക്യൂ ബോട്ട് മത്സ്യത്തൊഴിലാളികളെ രക്ഷാപ്രവർത്തനം നടത്തി മുനമ്പം ഹാർബറിലെത്തിച്ചു. ഒപ്പം വള്ളത്തിലെ വലയും എഞ്ചിനും പിടിച്ച മീനും മറ്റ് സാധന സാമഗ്രികളും റെസ്ക്യൂ ബോട്ടിൽ കരയിലെത്തിച്ചു. Kerala Vision News, Thrissur.